Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള പന്തങ്ങളാണ്. പന്തങ്ങൾ എന്ന കവിതയുടെ വായനയും അതിൻ്റെ അർത്ഥവുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കുന്നതിന് മുൻപ് എഴുത്തുകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണിത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് പതിനൊന്നിന് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലാണ് ജനിച്ചത്. ബിരുദം അഥവാ ഡിഗ്രിക്ക് ശേഷം അദ്ദേഹം ആ അധ്യാപകനായിട്ടാണ് ജോലി നോക്കിയിരുന്നത്. പതിനെട്ടാം വയസ്സ് മുതലാണ് അദ്ദേഹം കവിത എഴുതി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരമാണ് കന്നിക്കൊയ്ത്ത് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇത് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നത്. വളരെ പ്രസിദ്ധമായ മാമ്പഴം എന്ന കവിത ഈ സമാഹാരത്തിലാണുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകൾ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും എന്നിവയെല്ലാം. ഇതിൽ ശ്രീരേഖ എന്ന കവിതയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പന്തങ്ങൾ എന്നത്. അപ്പം നമുക്ക് കവിതയിലേക്ക് കടക്കാം. പല അറിവിൽ നിന്ന് പല അനുഭവങ്ങളിലേക്ക്, അനുഭവങ്ങളിൽ നിന്ന് പുതിയ അറിവുകളിലേക്ക്, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം ഇന്നത്തെ നിലയിലെത്തിയത്. കവിത പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. പണ്ടു പിതാമഹ കാട്ടിനടുവിൽ ചിന്തകൾ ഉരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. ഇവിടെ കവി അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഒരു പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ പുതുതലമുറയോട് ആഹ്വാനം ചെയ്യുകയാണ്. ചോര തുടിക്കും ചെറു കയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് പറയുന്നത് യുവജനങ്ങളോടാണ്, അല്ലെങ്കിൽ പുതു തലമുറയിലുള്ള ആളുകളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവരെ ക്ഷണിക്കുകയാണ് പുതിയ പന്തങ്ങൾ അല്ലേ ഏറാൻ. ചോര തുടിക്കും ചെറുകൈകൾ അല്ലേ, ഊക്കും ശക്തിയും അവരുടെ ആ ഒരു പ്രസരിപ്പും എല്ലാം ഉള്ളത് കൊണ്ടാണ് അവരെന്ത് പറയുന്നത് ഇവിടെ ചോര തുടിക്കും ചെറു കയ്യുകളാണ് എന്ന് പറയുന്നത്. അവരുടെ വന്നീ പന്തങ്ങൾ കയ്യിൽ ഏന്താനാണ് കവി ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗള കന്തങ്ങൾ. ഏറിയ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തൊട്ട് മുൻപുണ്ടായിരുന്ന തലമുറകളിൽ അവരെന്ത് ചെയ്തിരുന്നു ഈ ഭൂമിയിൽ അവര്, അതായത് തൊട്ട് മുൻപുണ്ടായിരുന്ന തലമുറയിലുള്ള ആളുകൾ വാരൊളി മംഗള കന്തങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഭംഗിയുള്ള പ്രകാശം ചൊരിഞ്ഞിരുന്നു, അവരടിസ്ഥാനം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പന്തങ്ങൾ ഏറുക. അടിമച്ചങ്ങലയെ പൊട്ടിച്ചെറിയാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ തൊട്ട് മുൻപുള്ള തലമുറയിൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പന്തങ്ങൾ ഇനി നിങ്ങൾ പേറുക എന്നാണ് കവി പറയുന്നത്.
പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിയിടും അക്കാലം. ഇന്നത്തെ കേരളമായിരുന്നില്ല പണ്ട് നിലനിന്നിരുന്നത്. അവിടെ അടിമത്തവും അതുപോലെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇങ്ങനെ നിരവധി അനാചാരങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇവിടെ പണ്ട് പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിയിടും അക്കാലം. പണ്ട് കാലത്തെ ഉച്ചനീചത്വങ്ങളും അതുപോലെ അനാചാരങ്ങളും ആവശ്യമില്ലാത്ത എല്ലാ ആചാരങ്ങളും അന്ന് നിലനിന്നിരുന്നു. അങ്ങനെ നിലനിന്നിരുന്ന കാലത്ത്, നമ്മുടെ പിതാമഹന്മാരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിയിടും അക്കാലം എന്നാണ് പറഞ്ഞല്ലേ. അങ്ങനെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് വന്നു പിറന്നിതു ചെന്നിണമോലും വാളു കണക്കൊരു തീനാളം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോരയാണ് അല്ലേ. ആ സമയത്ത് അവരുടെ ചിന്തകളൊക്കെ ഇങ്ങനെ കൊടി കുത്തി വാഴുന്ന ആ ഒരു സമയത്ത് അവരുടെ ഇടയിലേക്ക് എന്താണ് ചെന്നിണമോലും വാളു കണക്കെ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ചോര പുരണ്ടിട്ടുള്ള ഒരു വാള് കണക്കെ എന്ത് ചെയ്യാണ്, ഒരു തീനാളം വന്ന് വീഴുകയാണ്. തീനാളം എന്ന് പറയുന്ന ഇവിടെ എന്താണ്? പുരോഗമന ചിന്താഗതികളെയാണ് ഇവിടെ തീനാളമായിട്ട് കൽപ്പിക്കുന്നത്. സഞ്ചിതമാകും ഇരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം. പഴയ ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനെയുള്ള അനാചാരങ്ങളൊക്കെ നിലനിൽക്കുന്നതിനാണ് അവിടെ ഇരുട്ടായിട്ട് ആർക്കും ഒരു ഉയർച്ചയില്ല, ഒരു വെളിച്ചവുമില്ല, വെറും ഇരുട്ട് പകർന്നിരുന്ന ഒരു കാലമായിരുന്നു അത്. അതിൽ നിന്നുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കവി ഇത് പറയുന്നത്. സഞ്ചിതം എന്ന് പറഞ്ഞാൽ നിറഞ്ഞ, നിറഞ്ഞ ഇരുട്ടുകളെല്ലാം എന്ത് ചെയ്യാണ്, ഈ തീനാളം വന്ന് പതിച്ച സമയത്ത് വളരെയധികം പരിഭ്രാന്തരാവുകയാണ്. മാനവർ കണ്ട അഗ്നിസ്മിതമതിൽ മഞ്ഞിലെ വിണ്ണിൻ വാഗ്ദാനം. ഈ തീനാളം എന്ന് പറയുന്നത് പുരോഗമന ചിന്തയാണ്. ഈ പുരോഗമന ചിന്ത എന്ന ആശയം ആര് തന്നതാണ്? മാന മാനവർക്ക്, മാനവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനാണ്. ആ മനുഷ്യന് മണ്ണ്, അതായത് ഭൂമിയിലേക്ക് ആര് തന്നതാ? വിണ്ണിൻ്റെ വാഗ്ദാനമാണ്. വിണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തിൻ്റെ, ആകാശം ഉറപ്പ് നൽകുകയാണ് അല്ലേ. ഇങ്ങനെ ഒരു പുരോഗമനം വേണം, അതിനുള്ള ആദ്യ കൈയായിട്ടാണ്, ആദ്യ പ്രവർത്തനം എന്ന നിലയിലാണ് ആര് നൽകുന്നത്? വിണ്ണ്, ആകാശം അതിന് ഉറപ്പ് നൽകുകയാണ്. പുരോഗമനം അനിവാര്യമാണ് എന്നുള്ളത് ആകാശത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശം നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഈ പുരോഗമനം എന്നുള്ളത്. ആയിരം ആയിരം ആ തീ ചുംബി ചാളി വിടർന്നൊരു പന്തങ്ങൾ. ആ തീയുടെ, വീണ് കിടക്കുന്ന തീയിൽ നിന്നും എത്ര ആയിരം ആയിരം പന്തങ്ങളാണ് അതിൽ നിന്നും ഉണ്ടായത്. പന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ അതെന്താ, ഒരു വടിക്കഷ്ണത്തിൻ്റെ തറ്റത്ത് എണ്ണത്തുണി ചുറ്റുന്നതാണ് പന്തങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. അതെന്നിട്ട് എന്താ, കത്തിക്കുകയാണ് ചെയ്യുക. ഈ തീനാളത്തിൻ്റെ അവിടെ എന്ത് ചെയ്തു? ആയിരം ആയിരം പന്തങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയും ആ അതിനെ ചുംബിച്ച സമയത്ത്, അതിനെ തൊട്ട സമയത്ത്, അല്ലെങ്കിൽ ആ തീനാളത്തിൻ്റെ അടുത്തേക്ക് തൊട്ട സമയത്ത് എന്താവുന്നു? ഈ ഓരോ പന്തങ്ങളിലേക്കും തീ ആളിപ്പടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പുരോഗമനം എന്ന ചിന്ത എല്ലാവരിലേക്കും എത്തിക്കാൻ പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ. പാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ അല്ലെ, കയ്യിലേന്തിക്കൊണ്ട് പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ എന്നാണ് പറഞ്ഞത് അല്ലേ. അത് കയ്യിലും ഏന്തിക്കൊണ്ട്, ഈ പന്തങ്ങൾ കയ്യിലേന്തി യുവജനങ്ങളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആശയം തള്ളിവിടുന്നതും അവരെന്ത് ചെയ്യാണ്, എല്ലാവരിലേക്കും ഈ ഒരു ആശയം എത്തിക്കുകയും ചെയ്യുക. അതിനാണ് ഇവിടെ എന്ത് പറയുന്നത്, പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ എന്ന് പറയുന്നത്. കാലപ്പെരുവഴിയൂടെ പോന്നിതു കാണെ കാണെ കമനീയം. കാലമാകുന്ന കാലത്തെ ഇവിടെ ഒരു പെരുവഴിയായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത് അല്ലേ. കാലമാകുന്ന പെരുവഴിയിലൂടെ ഇങ്ങനെ പോരുന്ന സമയത്ത് എന്താണ് ഓരോന്നും കാണാൻ അല്ലേ, പുരോഗമനം വന്ന് വന്ന് എന്തായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് മാറുകയാണ് നമ്മുടെ നാട് എന്ന് അല്ലേ. അങ്ങനെ പുരോഗമന ചിന്തകൾ കൂടുകയും അങ്ങനെ കേരളം പുരോഗമിക്കുകയും ചെയ്ത് നമ്മുടെ നാട് വളരെ കമനീയമായി ഭംഗിയുള്ളതായിട്ട് മാറുന്നു. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി. ഈ കാടും പടലവും എന്ന് പറയുന്നത് എന്താ? ആ ഒരു പുരോഗമന ചിന്തയില്ലാതെ നീചകൃത്യങ്ങളൊക്കെ നിലനിന്നിരുന്ന അല്ലെങ്കിൽ അനാചാരങ്ങളൊക്കെ നിലനിന്നിരുന്ന കാലത്തെയാണ് നമ്മൾ ഇരുട്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. ആ കാലത്തെയാണ് ഇവിടെ എന്ത് പറയുന്നത്, കാടും പടലും ഒക്കെ ആയിരുന്ന അതെന്ത് ചെയ്യാണ്, കത്തിച്ച് വെണ്ണീറാക്കി. ആ വെണ്ണീർ എന്തിനെടുക്കുന്നു? ഈ പുരോഗമന ചിന്തയ്ക്കുള്ള ആ വളമായിട്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള, അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വളമായിട്ട് ഇവിടെ കണക്കാക്കുന്നു. കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിരവാർത്തു പണിക്കേകി. കഠിനമായിട്ടുള്ള ഇരുമ്പ് പോലെ എന്താ ചെയ്യുക, കുഴമ്പാക്കിക്കൊണ്ട് അതിനെ പല രീതിയിൽ പണി ചെയ്തുകൊണ്ട് എന്താവുന്നു, വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പണിക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാക്കി മാറ്റുന്നത് പോലെ തന്നെ മനുഷ്യരുടെ ചിന്തകളെ മാറ്റിമറിച്ചുകൊണ്ട് അതെന്ത് ചെയ്യുന്നു, പഴയ ചിന്താഗതിയൊക്കെ മാറ്റിമറിച്ച് പുതിയ ഒരു രീതിയിലേക്കാക്കി മാറ്റാൻ സാധിച്ചു എന്ന്. അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ ചൂടേകി. പുരോഗമനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കലകളൊക്കെ ഉണ്ടാവുകയും അതിലൂടെ അറിവുകൾ ഇങ്ങനെ വർദ്ധിച്ചു വരികയും അതൊക്കെ ആ ആളുകളിൽ ആവേശം ജനിപ്പിക്കുകയും ചെയ്തു. അത് അറിവായിട്ട് അല്ലേ, അറിവും കലയും എല്ലാം കൂടി ചേർന്നത് മനുഷ്യരിൽ ആവേശത്തിൻ്റെ ഒരു ത്വര ഉണ്ടാക്കുകയും ചെയ്യുന്നു. മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി. വേദനിക്കുന്ന മനുഷ്യർക്ക്, മർത്യാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് അല്ലേ, മേലോട്ട് ഉയരാനുള്ള ചിറക്, ചിറകുണ്ടെങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മേലോട്ട് പറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ചിറക് നൽകിയത് എന്തായിരുന്നു? അവരുടെ ഈ പുരോഗമന ചിന്തകളും കലകളും അറിവും എല്ലാം അവരെ ഉയരത്തിലേക്ക് പറക്കാനായിട്ട് സഹായിച്ചു എന്ന് വേണം പറയാൻ. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ. അതായത് ഭൂമിയിൽ മനുഷ്യൻ്റെ പുരോഗമനമാകുന്ന കൊടി പാറിച്ചതാരാണ്? ഈ പന്തങ്ങളാണ്. ഈ പന്തങ്ങൾ ഏറിയതാരായിരുന്നു?
യുവജനങ്ങൾ കൈകളിലേന്തി പാടിപ്പാടി നടന്നതായിരുന്നു ഈ പുരോഗമനം എന്ന ചിന്താഗതി അല്ലേ? അപ്പം ആ ചിന്താഗതിയിലൂടെയാണ് മനുഷ്യന് ഇത്രയധികം പുരോഗതി ഉണ്ടാക്കിയത്. അതുണ്ടാക്കിയതാരാണ്? പന്തങ്ങളാണ് അല്ലേ? പാറിച്ചവ, ഈ പുരോഗമന കൊടി പാറിച്ചവ ഈ പന്തങ്ങളാണ്. മെത്തിടുമിരുളിതിൽ എത്ര ചമച്ചു പുത്തൻ പുലരി ചന്തങ്ങൾ. ഇരുട്ടിനെ പുലരിയുടെ ആ പ്രഭാതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്ര എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചാണ് എന്ത് ചെയ്തത്? ഇങ്ങനെ ഒരു ഇരുളിൽ നിന്നും ഒരു പുലരി ചന്തത്തിലേക്ക്, ചന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയിലേക്ക്, പുലരി ഇരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയില്ലാത്ത ആ ഇരുട്ടിൽ നിന്നും പുലരിയുടെ മനോഹാരിതയിലേക്ക് എത്തിച്ചത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ്. കവിതയുടെ ആശയം വ്യക്തമായിട്ടും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും അറിയുന്നതിന് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.